PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു MOCK test ആണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാനും ഏതൊരു PSC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഒരുപോലെ ഈ ഒരു MOCK test ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്തു വെച്ച് MOCK test attend ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഈ MOCK test കഴിയുമ്പോൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കൂടി ചെയ്യുക. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാനോ ഏതൊരു PSC പരീക്ഷ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് കൊടുക്കണേ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസും 25 റാങ്ക് ലിസ്റ്റോട് കൂടിയ മോഡൽ എക്സാമും ലഭ്യമാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പൊ നമുക്ക് ഏതൊക്കെ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഹിത്യ മേഖല, സാംസ്കാരിക മേഖല, അതുപോലെ തന്നെ സാമ്പത്തിക മേഖല, കലാകായിക മേഖലയൊക്കെയാണ് ഇന്നത്തെ MOCK test നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഓരോരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്, മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് assistant Salesman സ്റ്റഡി മെറ്റീരിയൽസോ 25 മോഡൽ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ ചെയ്തെടുക്കുന്ന മോഡൽ എക്സാം ആണ്. അപ്പൊ ഫസ്റ്റ് വൺ ചോദ്യം ഇതാണ്: വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര്. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിന്റെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേരെന്താണെന്ന്. എന്താണ് സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് വരുന്നത്? നോക്കിക്കേ, ഒന്നാമത്തെ റൈറ്റ് ആൻസർ ഏതാണ്? ഏതാ? എല്ലാവരും അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഏതാ? ലീലാതിലകമാണ് അല്ലെ, ലീലാതിലകം. വ്യാപാര വിനിമയ തർക്കങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യാപാര വിനിമയ തർക്കങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്? ഏതാണ്? വിപണനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏതാണ്? വിപണനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, 6 ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? 6 ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആരാണ്? എല്ലാവരും അടയാളപ്പെടുത്തിയോ? 3 റൈറ്റ് ആൻസർ ഏത് വരും? റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഏതാ? മിഥാലി രാജ് ആണ്. ഏതാണ്? മിഥാലി രാജ്. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? എന്നാ അടയാളപ്പെടുത്തിയോ? ഫെബ്രുവരി 28 ആണ് കേട്ടോ. എന്നാണ്? ഫെബ്രുവരി 28. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെ? നാഷണൽ റിമോട്ട് സെൻസിംഗിന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? അടയാളപ്പെടുത്തിയോ? 5 റൈറ്റ് ആൻസർ ഏതാ? ഹൈദരാബാദ് ആണ് കേട്ടോ. ഏതാണ്? ഹൈദരാബാദ്. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധനാര്? ചോർച്ചാ സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടതാണ്?
അടയാളപ്പെടുത്തിയോ? ഏതാ? ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ടതാണ് ഏത്? ചോർച്ചാ സിദ്ധാന്തം. അടുത്തത് കേരളത്തിന്റെ ദേശീയ ഉത്സവം. ഇതിന്റെ ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? കേരളത്തിന്റെ ദേശീയ ഉത്സവം ഏതാ? എല്ലാവരും അടയാളപ്പെടുത്തിയില്ലേ? ഏതാ? ഓപ്ഷൻ ബി ഓണമാണ്. ഏതാണ്? ഓണമാണ് അല്ലെ? അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നേ? അടയാളപ്പെടുത്തിയോ? ഏതാ? മംഗളയാനാണ് അല്ലെ? മംഗളയാനാണ് ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്ന് പറയുന്നത്. ഏതാണ്? മംഗളയാൻ. അടുത്ത ചോദ്യം നോക്കിയാലോ? സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥയെ സ്വീകരിച്ചത്? അപ്പൊ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? ഏത് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? അടയാളപ്പെടുത്തിയോ? 9 റൈറ്റ് ആൻസർ ഏതാ? മിശ്ര സമ്പദ് സ്ഥിതിയാണ് കേട്ടോ. മിശ്ര സമ്പദ് സ്ഥിതിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, ഏത് സംവിധാനത്തിലാണ് പകരമായാണ് 2015 ജനുവരി 1-ന് നീതി ആയോഗ് നിലവിൽ വന്നത്? ഏതിന് പകരമായിട്ടാ നീതി ആയോഗ് നിലവിൽ വന്നേ? എല്ലാവർക്കും അറിയാം അല്ലെ? ആസൂത്രണ കമ്മീഷന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 24ാമത് ഗവർണറായി 2016 സ്ഥാനമേറ്റത് ആരാണ്? ആരാണ് 2016 റിസർവ് ഗവർണറായിട്ട് സ്ഥാനമേറ്റത്? 11 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ഊർജിത് ആർ പട്ടേൽ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര്. ആരാണ് വാഴക്കുല എഴുതിയത്? ചങ്ങമ്പുഴയാണ് അല്ലെ? ചങ്ങമ്പുഴയുടെ വാഴക്കുല. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? 2023-ലാണ് കേട്ടോ. 13 റൈറ്റ് ആൻസർ ഏതാണ് അത് വരിക? ഓപ്ഷൻ ബി പാരീസ് ആണ് കേട്ടോ. ഇതിൽ ഉത്തരപ്രകാരം, ചോദ്യ ഉത്തരപ്രകാരം പാരീസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ്. എല്ലാവർക്കും അറിയാം അല്ലെ? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകത്തിന്റെ രചയിതാവ് ആരാ? അടയാളപ്പെടുത്തിയോ? VT ഭട്ടതിരിപ്പാടാണ്. ആരാണ്? VT Bhattathiripad. താഴെ കൊടുത്തിട്ടുള്ള ഏത് ഏജൻസിയുടെ പുതിയ രൂപമാണ് നീതി ആയോഗ് സംവിധാനം? ഏതിന്റെയാ നീതി ആയോഗ് സംവിധാനം? താഴെ പറയുന്നതിൽ ഏതിന്റെ രൂപമാണ്? പ്ലാനിംഗ് കമ്മീഷൻ അല്ലെ? എന്താണ്? ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ രൂപമാണ് ഏത്? നമ്മുടെ നീതി ആയോഗ്. കേരളത്തിൽ കുടുംബശ്രീ യൂണിറ്റുകൾ താഴെ പറയുന്ന ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ് കുടുംബശ്രീ യൂണിറ്റുകൾ എന്ന് പറയുന്നത്? എല്ലാവരും അടയാളപ്പെടുത്തിയോ? 16 റൈറ്റ് ആൻസർ ഏതാണ്? 16 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി മൈക്രോ ഫിനാൻസ് സ്ഥാപനമാണ് അല്ലെ? ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ജോഡി വരിക? 17 റൈറ്റ് ആൻസർ ഏത് വരും? എന്താ അടയാളപ്പെടുത്തിയോ എല്ലാവരും?
GST എന്നതിന്റെ പൂർണ്ണ രൂപമാണ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. പ്രസ്താവന ശരിയാണോ? ശരിയാണല്ലേ. ഇനി 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് GST നടപ്പിലാക്കിയത്. തെറ്റാണ്. 2017 ജൂലൈ 1-നാണ് നിയമം നിലവിൽ വന്നത്. ശരിയാണോ? ശരിയാണ്. 1ഉം എയും സിയുമാണ് റൈറ്റ് ആൻസർ. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയുടെ കായിക മേഖലയും ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് ശരിയായിട്ട് ജോഡി ക്രമപ്പെടുത്തുമ്പോൾ എങ്ങനെ വരും? 18 റൈറ്റ് ആൻസർ ഏത് വരും? എല്ലാവരും അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. 18 ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നോക്കിക്കേ, ഹോക്കി ഉണ്ട്, PT Usha, Mumbai Indians, Vishwanath Anand അല്ലെ? ഓപ്പോസിറ്റ് എന്റെ ചേരുമ്പടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാണ് നിങ്ങൾക്കിടെ മനസ്സിൽ തോന്നുന്നത്? 18 റൈറ്റ് ആൻസർ ഏത് വരും? എല്ലാവരും അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഏതാ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, കരിമ്പന പട്ടകളിൽ കാറ്റ് പിടിക്കുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ചിലത് നഷ്ടപ്പെടും, അത് പകർത്താൻ ശ്രമിച്ചെന്നു മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഏതാ? ആടുജീവിതം, ഖസാക്കിന്റെ ഇതിഹാസം, മതിലുകൾ, രണ്ടാമൂഴം. ഏതാ റൈറ്റ് ആൻസർ? എല്ലാവരും അടയാളപ്പെടുത്തിയോ? ഏതാ? ഖസാക്കിന്റെ ഇതിഹാസമാണ് അല്ലെ. ചേരുമ്പടി ചേർക്കുക. ചേരുമ്പടി ചേർക്കുമ്പോ റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിയേ, 20 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇതാണ് ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഏതൊക്കെയാണ് സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് ശരിയായത്? ഓരോന്നോരോന്ന് വായിച്ചു നോക്കിക്കേ. നോക്കിയാലോ, കേരള തനത് നൃത്തരൂപമാണ് ഭരതനാട്യം ആണോ? പ്രസ്താവന തെറ്റാണല്ലേ. അതുപോലെ തന്നെ എന്താണ് അടുത്തെന്താ? കർണാടകത്തിന്റെ തനത് സംഗീത ശാഖയാണ് സോപാന സംഗീതം. തെറ്റാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അജന്ത എല്ലോറ ഗുഹ താജ്മഹലുമാണ്. ശരിയാണോ? ശരിയാണല്ലേ. ചരിത്രത്തെ വർത്തമാനകാലം ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്മാരകങ്ങൾ. ശരിയാണ്. സിയും ഡിയുമാണ് ശരി. അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. 22 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ശ്രീ സജി ചെറിയാനാണ്. ശ്രീ സജി ചെറിയാൻ. കേരളത്തെ ഇപ്പോഴത്തെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. 23 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ശ്രീ സജി ചെറിയാനാണ് അല്ലെ. നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടാണ് നീരജ് ചോപ്ര? അടയാളപ്പെടുത്തിയോ? ജാവലിൻ ത്രോയുമായി ബന്ധപ്പെട്ടതാണ്. ആരാണ് അറിയപ്പെടുന്ന മറ്റൊരു പേര്? തൃതീയ മേഖല അറിയപ്പെടുന്നത് മറ്റൊരു പേര് ഏതാണ്? നമുക്കറിയാം അല്ലെ, സേവന മേഖലയാണ്. ഇന്ത്യയിലെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണ്?
അടയാളപ്പെടുത്തിയോ? 1956-ൽ കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനം ശരിയാണോ? ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് SIDBI. ശരിയാണോ? തെറ്റാണ്. LIC insurance company, financial corporation എന്നിവ പട്ടികയിൽ പെടുന്നു. ശരിയാണോ? ശരിയാണ്. 1ഉം 3ഉമാണ് ശരി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കർണാടക സംഗീതത്തിലെ രാത്രിയിൽ ആലപിക്കുന്ന രാഗം ഏത്? ഏതാണ് ആ രാഗം? 28 റൈറ്റ് ആൻസർ അടയാളപ്പെടുത്തിയോ? നീലാംബരിയാണ്. ഇന്ത്യ എന്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചതാര്? ഇന്ത്യ എന്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചതാര്? 29 ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ് കേട്ടോ. അടുത്ത ചോദ്യം, കേരളത്തെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ? ആരോഗ്യ വകുപ്പ് മന്ത്രി വരുന്നത് ശ്രീമതി വീണ ജോർജ് ആണ് അല്ലെ. നിലവിലെ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏത്? 32 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി പ്രാഥമിക മേഖലയാണ് അല്ലെ. കൃഷിയുമായി ബന്ധപ്പെട്ട മേഖല ഏതാ? പ്രാഥമിക മേഖല. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാ? എല്ലാവർക്കും അറിയാം. ഏതാ? അടയാളപ്പെടുത്തിയോ? തുമ്പയാണ്, തുമ്പ. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ ക്ലാസ്സിൽ സംസാരിച്ചിരുന്നു. കായിക ഇനവുമായി കായിക മേഖല എന്നുള്ള ടോപ്പിക്കിൽ പറഞ്ഞിരുന്നു. ഏതാണ് പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം? ടേബിൾ ടെന്നീസിനാണ് പിങ് പോങ് എന്ന് വിളിക്കുന്നത്. ഹോക്കി കളികളിൽ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം. ഹോക്കി കളികളിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് അടയാളപ്പെടുത്തിയോ? ധ്യാൻചന്ദ് ആണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര് എല്ലാവർക്കും അറിയാം അല്ലെ? ISRO. മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്? നോക്കിക്കേ, ഏതിലാ? അടയാളപ്പെടുത്തിയോ? ദ്വിതീയ മേഖലയിലാ, ദ്വിതീയ മേഖല. ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ഇതിൽ ശരി അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 38. 38-ൽ ഏതാണ് ശരിയല്ലാത്തത്? ഏതാ? ഓപ്ഷൻ സി അല്ലേ? 1985 RRB എന്നതാണ് ശരി അല്ലാത്തത് കേട്ടോ. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരെന്ത്? എന്തെന്ന് പറയുന്നു? അടയാളപ്പെടുത്തിയോ? ഏതാ? നവ ഉദാരവൽക്കരണമാണ് കേട്ടോ. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യ മാസികയുടെ പേര്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരെന്ത്? 41 റൈറ്റ് ആൻസർ ഏതാണ്? അടയാളപ്പെടുത്തിയോ? തളിരാണ്, തളിര്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനമാനായി കളിക്കുന്ന കളിക്കാരനാര്? ആര്? 42 റൈറ്റ് ആൻസർ ഏതാ? ഏതാ?
42 ഏതാ? കുൽദീപ് യാദവ് ആണ് കേട്ടോ, കുൽദീപ് യാദവ്. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം എന്നാ? നോക്കിക്കേ, എന്നാന്ന് അടയാളപ്പെടുത്തിയോ? 1952-ലാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായിട്ടുള്ള ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണെന്ന്. 44 ഏതാ റൈറ്റ് ആൻസർ വരിക? ഏതാ? 2019 ജൂലൈ 22 അല്ലെ? 2019 ജൂലൈ 22. ഇപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി, കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാ? അടയാളപ്പെടുത്തിയോ? പട്ടം താണുപിള്ളയാണ്. ആരാണ്? പട്ടം താണുപിള്ള. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാ? എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് ഏത്? കൊഴിഞ്ഞ ഇലകൾ. കേരള പാണിനി എന്നറിയപ്പെടുന്നത്, കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാ? AR Raja Raja Varma. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാ? എല്ലാവർക്കും ഇതിന്റെ ആൻസർ അറിയായിരിക്കും. EMS നമ്പൂതിരിപ്പാടാണ്. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം ഏതാ? പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം എന്ന് പറയുന്നത് സംക്ഷേപ വേദാർത്ഥമാണ് കേട്ടോ. ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. 15-ാം കേരള നിയമസഭയിൽ ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? ആരാണ്? 50 റൈറ്റ് ആൻസർ ഏത് വരും? PJ Joseph. India government rupee എന്ന ചിഹ്നം രൂപയുടെ ദേശീയ ചിഹ്നമായി സ്വീകരിച്ചത് എന്നാണ് സ്വീകരിച്ചത്? 51 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? 2010 ജൂലൈ 15. കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയ കവിതകളും കവികളും ചുവടെ തന്നിരിക്കുന്നു. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ജോഡി വരുന്നേ? നോക്കിക്കേ. വിശ്വദർശനം ജി ശങ്കരക്കുറുപ്പും മുത്തശ്ശി എൻ ബാലാമണി അമ്മയും എന്നതാണ് കേട്ടോ. അപ്പൊ 1ഉം 3ഉമാണ് റൈറ്റ് ആൻസർ, ഓപ്ഷൻ സി. ഒന്നാം EMS മന്ത്രിസഭയിലെ മന്ത്രിമാരും വകുപ്പുകളും ഉൾപ്പെട്ട ലിസ്റ്റിൽ നിന്ന് ശരിയായ ജോഡി തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ജോഡി വരിക? നോക്കിക്കേ, 53 റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണല്ലേ. ഏതൊക്കെയാ? ഒന്ന് PK Chathan master തദ്ദേശ സ്വയംഭരണവും അതുപോലെ ഡോക്ടർ AR Menon ആരോഗ്യവും എന്നതാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം ഏത്? ഏതാണ് ഇതിൽ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം എന്ന് പറയുന്നത്? 54 റൈറ്റ് ആൻസർ ഏത് വരും? ചെങ്കോട്ടയാണ് കേട്ടോ. ഇതാണ് ചെങ്കോട്ട. 2019 ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ, 2019 ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ആരൊക്കെയാ? 55 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ഇംഗ്ലണ്ട് ആണ്, ഇംഗ്ലണ്ട്.
യക്ഷഗാനം എന്ന കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏത്? യക്ഷഗാനം എന്ന കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? 56 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി കാസർഗോഡാണ്. ഏതാണ്? കാസർഗോഡ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ആര്? ആരാണ്? 57 റൈറ്റ് ആൻസർ വരിക സജി ചെറിയാനാണ്. സജി ചെറിയാൻ. എന്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് ആര്? എന്റെ കുമ്പളങ്ങി എന്ന് പറയുന്ന പുസ്തകം ആരാണ് എഴുതിയത്? 58. ആര് റൈറ്റ് ആൻസർ ഏതാ? അടയാളപ്പെടുത്തിയോ? പ്രൊഫസർ KV Thomas ആണ് കേട്ടോ. Professor KV Thomas. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭം ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭം ഏത്? ഏതാണ്? മലയാളം മിഷൻ. ഏതാണ്? മലയാളം മിഷൻ. മീശ എന്ന നോവൽ രചിച്ചത് ആരാണ്? മീശ എന്ന നോവൽ രചിച്ചത് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ഏതാ? എസ് ഹരീഷ് ആണ്. 92-ലെ എന്താണ് ബാഴ്സലോൺ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ഇനമേത്? 62 റൈറ്റ് ആൻസർ ഏത് വരും? ബാഡ്മിന്റൺ. രണ്ടാം ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? രണ്ടാം ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ഏതാ? PV Sindhu. PV Sindhu. മിശ്രിത സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെടുന്ന പ്രസ്താവന ഏത്? മിശ്രിത സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെടുന്ന പ്രസ്താവന ഏത്? 64 റൈറ്റ് ആൻസർ ഏതാണ്? ഏതാ? പൊതുമേഖലയ്ക്ക് പ്രാധാന്യവും സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യവും അല്ലെ? ഒന്നും രണ്ട് പ്രസ്താവനയും ശരി തന്നെയാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവേഷണ സ്ഥാപനങ്ങളിൽ പെടാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവേഷണ സ്ഥാപനങ്ങളിൽ പെടാത്തത്? 65 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാണ്? Option C. India പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിന്റേതാണ്? ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിന്റേതാണ്? 66 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി സോവിയറ്റ് യൂണിയൻ ആണ് അല്ലെ? Soviet Union. 2021 India വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്ന് വിക്ഷേപിച്ചത്? 2021 ഇന്ത്യ വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് വിക്ഷേപിച്ചത്? 67 റൈറ്റ് ആൻസർ ഏതാ? ഒഡീഷയാണ് കേട്ടോ. ഏതാണ്? ഒഡീഷ. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്ത രൂപത്തിന്റെ പേര് ഏതാ? 68 റൈറ്റ് ആൻസർ ഏത് വരും? കേരള നടനമാണ് കേട്ടോ. കേരള നടനം. അടുത്ത ചോദ്യം, എയർബാൾ എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടത്, എയർബാൾ എന്ന് പറയുന്ന കായിക ഇനം ബന്ധപ്പെട്ടത് ഏതാണ്? 69 റൈറ്റ് ആൻസർ ഏതാ?
ഓപ്ഷൻ ഡി ബാസ്കറ്റ് ബോൾ ആണ് കേട്ടോ, ബാസ്കറ്റ് ബോൾ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എന്ന് പറയുന്നത് റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ സി ആര്യഭട്ടയാണ്, ആര്യഭട്ട. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ എഴുതിയതാര്? അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ എഴുതിയതാരാ? 71 റൈറ്റ് ആൻസർ ഏത് വരും? ONV കുറുപ്പാണ്. ഏതാണ്? ONV Kurup. Jnanpith award ലഭിച്ചിട്ടില്ലാത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആർക്കാണ് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചിട്ടില്ലാത്തത്? 72 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി വയലാർ രാമവർമ്മയാണ് അല്ലെ, വയലാർ രാമവർമ്മ. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏത്? യക്ഷഗാനം എന്ന് പറയുന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏതാണ്? 73 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ കാസർഗോഡാണ്. 1993 മുതൽ 2011 വരെ ഓരോ മേഖലയിലും തൊഴിൽ സാധ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിൽ തൊഴിൽ ലഭ്യതയിൽ കൂടി വരുന്നുണ്ട്? ഏതൊക്കെയാണ് 74 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നോക്കിക്കേ, അടയാളപ്പെടുത്തിയോ? ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും ഓപ്ഷൻ സി ആണ് കേട്ടോ. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെ ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? സാമ്പത്തിക വളർച്ചയാണ് കേട്ടോ. ഏതാണ്? സാമ്പത്തിക വളർച്ചയെ സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതു തരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഏതു തരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ സി മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബാംഗങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏത്? ഏതാണ് ആ പദ്ധതി? അന്ത്യോദയ അന്നയോജനയാണ് കേട്ടോ, അന്ത്യോദയ അന്നയോജന. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ 2020-21 ഒന്നാമതായ സംസ്ഥാനം ഏത്? ഏതാ? 78 റൈറ്റ് ആൻസർ കേരളമാണ്. 2020-21 കണക്കിനനുസരിച്ച് GDP-യിലേക്ക് സംഭാവന മുന്നിൽ നിൽക്കുന്ന മേഖല ഏത്? 2021 കണക്ക് പ്രകാരം GDP-യിൽ മുന്നിൽ നിൽക്കുന്ന ഏതാണ്? 79 റൈറ്റ് ആൻസർ വരിക സേവന മേഖലയാണ് കേട്ടോ. തെറ്റായ ജോഡി ഏത്? ഇതിൽ ഏതാണ് തെറ്റായ ജോഡി വരിക? അടയാളപ്പെടുത്തിയോ? ഏതാ? തിരിയും ചുഴിയും, സച്ചിദാനന്ദൻ തിരിയും ചുഴിയും എന്നാണ് തെറ്റായ ജോഡി. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം, ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാ? 81 അടയാളപ്പെടുത്തിയോ? ഭരതനാട്യമാണ് കേട്ടോ. ആദ്യകാലത്ത് മിന്റനേറ്റ് എന്നറിയപ്പെടുന്ന കായിക രൂപം ഏതാ? 82 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഏതാ? വോളിബോൾ ആണ് കേട്ടോ, ഓപ്ഷൻ സി വോളിബോൾ. ഇനി സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് 83 റൈറ്റ് ആൻസർ ഏതാ?
അയ്യത്താൻ ഗോപാലനാണ് കേട്ടോ. ഓപ്ഷൻ ബി അയ്യത്താൻ ഗോപാലനാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റുകൾ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള കലാ സാഹിത്യ സാംസ്കാരിക മേഖല സാമ്പത്തിക മേഖലയിലുള്ള previous year question paper collect ചെയ്തിട്ടാണ് ചെയ്ത് നോക്കിയത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ പ്രീവിയസ് ഇയർ സെറ്റ് ഒരുപോലത്തെ ചോദ്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. വീണ്ടും നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് സീരീസ് ആവർത്തിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. assistant Salesman വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ 25 മോഡൽ എക്സാമും ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.